ഇത് കരിയോയിലിൽ പ്രവർത്തിക്കുന്ന സ്റ്റൗ ആണ്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ സാമ്പാർ വെക്കാൻ തുടങ്ങിയപ്പോൾ കരിയോയിൽ ഈ മാർക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സാമ്പാർ വെന്ത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ദോശ ഇടുകയാണ്. അപ്പോൾ ദോശ ഇടാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയത് ഇതാണ്. മറ്റേതൊരു 100 ഗ്രാം താഴെ കരിയോയിലേ തീർന്നിട്ടുള്ളായിരുന്നു സാമ്പാർ വെച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അടുത്ത ദോശ ഇട്ടുകൊണ്ടിരിക്കും. തീ ഇച്ചിരി കുറച്ചായിട്ടേക്കുന്നത്. ഇത് നല്ല ലാഭമാണ്. സാധാരണ ഒരു ഗ്യാസ് സ്റ്റൗ വെക്കുന്ന പോലെ തന്നെയുള്ളൂ. പക്ഷേ ഗ്യാസിനെക്കാട്ടി ലാഭകരമാണെന്ന് തോന്നുന്നു. കരിയോയിൽ നമുക്ക് ചീപ്പ് റേറ്റിൽ കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലെ മാറുന്ന വണ്ടികളുടെ ഓയിലെടുത്താൽ കളക്ട് ചെയ്ത് വെച്ചിരുന്നാലും മതി. നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഗ്യാസിന് ഇത്രയും വില കൂടിയ സന്ദർഭത്തിൽ കരിയോയിൽ കൊണ്ട് ഇത്രയും ഉപകാരപ്രദമായ ഒരു സാധനം നമ്മൾ നിർമ്മിച്ചതാണ്.